എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS PLUS TWO വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ 2025 ഏപ്രിലേക്കുള്ള എക്സാമൊക്കെ നമ്മുടെ സബ്ജക്റ്റ് ഹ്യൂമാനിറ്റീസിൽ നമ്മുടെ ചാനലിലൂടെയൊക്കെ ക്ലാസ് തരുന്ന ഏകദേശം സബ്ജക്റ്റുകളൊക്കെ കഴിഞ്ഞു അല്ലേ? ഇനി ചിലർക്ക് ബിസിനസ് സ്റ്റഡീസ് ആണുള്ളത്. ബിസിനസ് സ്റ്റഡീസ് മെയ് 5-നാണല്ലേ? മെയ് 5-ന് നിങ്ങളുടെ ബിസിനസ് സ്റ്റഡീസ്. അപ്പോൾ പലരുടെയും സംശയം, പേഴ്സണലി പലരും കോണ്ടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്നാണ് നിങ്ങളുടെ റിസൾട്ട് വരിക എന്ന്. അതായത് നമ്മൾ 2025 ഏപ്രിൽ എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുന്നതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എന്നും നമ്മുടെ ചാനൽ നിലനിന്ന് പോകുന്നതിനും അതുപോലെ തന്നെ എന്താണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കും എന്നും പ്രചോദനമായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. എൻ്റെ വിജയവും സപ്പോർട്ടുമെല്ലാം. നിങ്ങളുടെ റിസൾട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, സാധാരണയായി NIOSൽ റിസൾട്ട് വരുന്ന എപ്പോഴാണ്? എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മുടെ അതായത് 42 ദിവസങ്ങൾക്ക് ശേഷം, 6 ആഴ്ചകൾക്ക് ശേഷമാണ് സാധാരണയായിട്ട് റിസൾട്ട് വരാറുള്ളത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ NIOSൻ്റെ നിങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ടല്ല, NIOSൻ്റെ ആകെ എക്സാം, ടോട്ടൽ എക്സാം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ NIOSൻ്റെ എക്സാമുകൾ അവസാനിക്കുന്നത് എന്നാണ്? മെയ് 19ആണ്. മെയ് 19-ന് എക്സാം എല്ലാം അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ 42 45 ദിവസങ്ങൾ കഴിയുക എന്ന് പറയുമ്പോൾ ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്ക് നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് എല്ലാവരും എന്നാണ് റിസൾട്ട് വരിക, എന്ന് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലിരിക്കുന്ന എല്ലാവർക്കും പ്രതീക്ഷ തന്നെയാണ്. എന്നാലും ആ ഒരു ക്വസ്റ്റ്യന് മുമ്പായിട്ട് നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് 6 ആഴ്ചകൾക്ക് ശേഷമാണ് എത്തുക. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ജൂലൈ ഫസ്റ്റ് വീക്കോടുകൂടി നമ്മളുടെ റിസൾട്ട് എത്തും. ഇനി എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ള, വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, കഴിഞ്ഞത് കഴിഞ്ഞു. പലർക്കും ഹിസ്റ്ററി ടഫായിട്ടുള്ളവരുണ്ട്, ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റ് പ്രയാസമായിട്ടുള്ളവരുണ്ടാവാം. ഇനി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ വിഷമിച്ചിട്ട് നമ്മൾ അത് കഴിഞ്ഞത് കഴിഞ്ഞു അല്ലേ? അപ്പം നമുക്ക് ഏതെങ്കിലും സബ്ജക്റ്റൊക്കെ കിട്ടാതെ വരികയാണെങ്കിൽ നമുക്ക് അപ്പോൾ നോക്കാം, എന്താണ് നമുക്ക് അതിനുള്ള പല പരിഹാരങ്ങളുണ്ട്. ഓൺ ഡിമാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ അടുത്ത ഒക്ടോബർ ബാച്ചിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിച്ച് നന്നായിട്ട് പഠിച്ച് എഴുതിയെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താം. ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇതെല്ലാം നമ്മളെ ജീവിതത്തിലുള്ളത് തന്നെയാണ് അല്ലേ? എല്ലാ നമുക്ക് വിജയവും പരാജയവും എല്ലാം ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. ഓക്കെ, അപ്പോൾ ഇനി റിസൾട്ടിനെ കുറിച്ചുള്ള കൺഫ്യൂഷൻ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തുടർന്നും നമ്മുടെ ചാനൽ കാണുക. നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. അതുപോലെ ആർക്കെങ്കിലും NIOS PLUS TWO 10ാം ക്ലാസ്സോ ഒക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലോ ട്യൂഷനോ ഒക്കെ ആവശ്യമുണ്ടെങ്കിലും ടീച്ചറിനെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എന്താണ് വിജയാശംസകൾ. നിങ്ങൾ ഓൾറെഡി എഴുതി കഴിഞ്ഞു, എന്നാലും എല്ലാവരും വിജയിക്കട്ടെ, പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങളുടെ മാർക്കുകൾ ഉണ്ടാവട്ടെ എന്ന് വീണ്ടും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.